الحمد لله الحمد لله الذي خلق الإنسان علمه البيان. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. من أجل ذلك كتبنا على بني إسرائيل أنه من قتل نفسا بغير نفس أو فساد في الأرض أو فساد في الأرض فكأنما قتل الناس جميعا ومن أحياها فكأنما أحيا الناس جميعا. ولقد جاءتهم رسلنا بالبينات ثم إن كثيرا منهم بعد ذلك في الأرض لمسرفون. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ, അവൻ്റെ കൽപ്പനകളെയും നിയമനിർദ്ദേശങ്ങളെയും തികഞ്ഞ സൂക്ഷ്മതയോടെ ശരിയായ ജാഗ്രതയോടെ ജീവിതത്തിൽ പകർത്തുവാനും അതിലൂടെ ജീവിത വിശുദ്ധിയും ഇഹപര വിജയവും കരസ്ഥമാക്കുവാനും ആത്മാർത്ഥമായി ശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും അവൻ ഒരുമിപ്പിക്കുമാറാകട്ടെ. മനുഷ്യൻ വ്യക്തി എന്ന നിലക്ക് എന്തായിത്തീരണം എന്നതിനെ സംബന്ധിച്ചുള്ള കുറേ വിചാരങ്ങളാണ് കഴിഞ്ഞ ചില ഖുതുബകളിലായി നാം അവിടെ നിർവഹിച്ചിട്ടുള്ളത്. അവിടെ നിന്നും ആ ഒരു ഉത്തമ വ്യക്തി എത്രത്തോളം സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവനായിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ചില ആശയങ്ങളിലേക്കാണ് കഴിഞ്ഞ ഖുതുബയിൽ നാം വിരൽ ചൂണ്ടിയിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയായി ശരിയായൊരു സാമൂഹിക ക്രമം, നൈതികമായൊരു സാമൂഹിക വ്യവസ്ഥ സ്ഥാപിക്കുന്നതിൽ ഒരു മുസ്ലിമിന് എത്രത്തോളം ഉത്തരവാദിത്തമുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള ആശയങ്ങളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാവുന്നതാണ്. നമ്മൾ വ്യക്തി സംസ്കരണത്തെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് അതിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഒരു മെറ്റഫർ എന്ന നിലക്ക് നമ്മൾ വിശകലനം ചെയ്തിട്ടുള്ള ഒരു കഥ ഇവാൻ ഇലീച്ചിന്റെ മരണമാണ്. അതിൽ സോഷ്യൽ സൊസൈറ്റൽ എക്സ്പെക്ടേഷൻസ് അല്ലെങ്കിൽ സൊസൈറ്റൽ നോംസ് എന്ന് പറയുന്ന ഒരു ആശയത്തെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. സാമൂഹികമായ നിബന്ധനകളും നിയമങ്ങളും പ്രതീക്ഷകളും നമ്മുടെ ജീവിതം അതിന് അനുസൃതമാകേണ്ടതുണ്ടോ എന്ന ഒരു പ്രശ്നം അതിൽ യഥാർത്ഥത്തിൽ വന്നിട്ടുണ്ടാകും. ഒരു മെച്ചപ്പെട്ട സൊസൈറ്റി രൂപപ്പെട്ട് വരുമ്പോൾ അതിൽ അതിലുണ്ടാകുന്ന എക്സ്പെക്ടേഷൻസ് എന്ന് പറയുന്നതും അതല്ലാത്തൊരു സമൂഹത്തിലുണ്ടാകുന്ന പ്രതീക്ഷകളും രണ്ടും രണ്ടാണ്. ഇതാണ് മൗലികമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. ഇവാൻ ഇലീച്ച് ജീവിച്ചിരുന്നത് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു സമൂഹത്തിലല്ല. ആ സമൂഹത്തിന്റെ പ്രതീക്ഷകളും കാഴ്ചപ്പാടുകളുമൊക്കെ വ്യത്യസ്തമാണ്. മാത്രവുമല്ല, പ്രവാചകന്മാരെ പ്രവാചകന്മാർക്ക് സന്ദേശങ്ങൾ നൽകുന്ന സന്ദർഭത്തിൽ പടച്ചതമ്പുരാൻ ചിലയിടത്തൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അത് ഇവിടെ ഓതി വെച്ചിട്ടുള്ള ആയത്ത്, കഴിഞ്ഞ ഖുതുബയിൽ ഓതിയിട്ടുള്ള അതേ ആയത്ത് തന്നെയാണ് ഈ ഖുതുബയിലും ഓതിയിട്ടുള്ളത്. അത് അവസാനത്തിൽ അത് കൂടുതൽ വിശദീകരിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. ആ ആയത്തും അവസാനിക്കുന്നത് ഇന്ന കസീറം മിൻഹും ബഅദ ദാലിക ലഫിൽ അർളി ലമുസ്രിഫൂൻ എന്നാണ്. ഈ ഇതിന് ശേഷവും ഈ പ്രവാചകന്മാരുടെ ഈ പിന്നെ വേദങ്ങൾ കേട്ടതിന് ശേഷവും ബഹുഭൂരിഭാഗം ആളുകൾ ബഹുഭൂരിഭാഗം ആളുകൾ മുസ്രിഫുകളായിട്ട്, അതിക്രമികളായിട്ട്, അല്ലെങ്കിൽ കൂടുതൽ പിന്നെ എന്താണ് ഈ ഇസ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമിതമായിട്ടുള്ള പ്രവർത്തനങ്ങളെയും മറ്റുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ്. അത്തരത്തിലുള്ള ആളുകളായിട്ട് തുടരുകയാണ് ചെയ്തത് എന്നാണ്. ഇന്ന കസീറം മിൻഹും ലഫാസിഖൂൻ എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ജനങ്ങളിൽ ബഹുഭൂരിഭാഗവും, വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, ജനങ്ങളിൽ ബഹുഭൂരിഭാഗവും അറിവുള്ളവരായിരുന്നില്ല.
അപ്പോൾ ഒരു ബഹുഭൂരിഭാഗത്തെ പലപ്പോഴും ഖുർആൻ ഈ അർത്ഥത്തിൽ അറിവില്ലാത്തവരായിട്ട് അല്ലെങ്കിൽ മറ്റേതോ തരത്തിലുള്ള എക്സ്പെക്ടേഷൻസ്, പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നതായിട്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന സ്വഭാവത്തിലുള്ള ഇസ്ലാമികമായ പ്രതീക്ഷകളുണ്ട്. അത്തരം പ്രതീക്ഷകൾക്കപ്പുറം ഭൗതികമായിട്ടുള്ള പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവരായിട്ട് ഖുർആൻ തന്നെ ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഭൂരിപക്ഷത്തിൽ നിന്നാണ് ഇപ്പറയുന്ന തരത്തിലുള്ള സൊസൈറ്റൽ എക്സ്പെക്ടേഷൻസ് ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ നന്നാവുക അല്ലെങ്കിൽ സ്വയം ശുദ്ധീകരിക്കുക, സംസ്കരിക്കുക എന്ന് പറയുമ്പോൾ പലപ്പോഴും സാമൂഹികമായ ഇത്തരം പ്രതീക്ഷകളോടും നിബന്ധനകളോടും പൊരുതേണ്ടി വരുമെന്നുള്ളതാണ്. അത് ചിലപ്പോൾ വളരെ ചെറിയ കാര്യത്തിലാവാം, ചിലപ്പോൾ വളരെ വലിയ കാര്യത്തിലുമാവാം. പലപ്പോഴും ഏറ്റുമുട്ടിക്കൊണ്ട് പലപ്പോഴും പൊരുതിക്കൊണ്ടല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്ത് തന്നെയായാലും നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ സ്വഭാവത്തിൽ ഒരു വ്യക്തിക്ക് സാമൂഹികമായിട്ടുണ്ടാകുന്ന ബാധ്യതകളെ കുറിച്ചാണ്, കടമകളെ കുറിച്ചാണ്. വ്യക്തി, സമൂഹം എന്നിങ്ങനെ രണ്ട് സംവർഗങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ ഈ വ്യക്തിപരത എന്ന് പറയുന്ന ഒരു ആശയം വരുന്നുണ്ട്, സാമൂഹികത എന്നൊരു ആശയവും വരുന്നുണ്ട്. Individuality and sociality. ഇതിങ്ങനെ പറയുമ്പോൾ നമുക്ക് വേറെ ചില മെറ്റഫറുകളും കൂടി അല്ലെങ്കിൽ ചില ഉൽപ്രേക്ഷകളും കൂടി ഓർമ്മ വരികയാണ്. ഈ ഗ്രീക്ക് പുരാണത്തിൽ സൈക്ലോപ്സ് എന്നറിയപ്പെടുന്ന ഒരു സാധനമുണ്ട്. ഒരു രാക്ഷസനായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. സൈക്ലോപ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒറ്റക്കണ്ണ അതിനുണ്ടാകുന്നുള്ളതാണ്. ഒരു ഒറ്റക്കണ്ണൻ രാക്ഷസൻ എന്നൊക്കെ വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. നമ്മൾ ഈ ഒറ്റക്കണ്ണൻ ദജ്ജാൽ എന്ന് പറയാറുണ്ടല്ലോ. ഒരുപക്ഷെ നമുക്ക് തോന്നിയിട്ടുള്ളത്, വായനയിൽ നിന്ന് നമുക്ക് തോന്നിയിട്ടുള്ളത്, ഈ ദജ്ജാൽ എന്ന് പറയുന്ന ചില പ്രവാചക വചനങ്ങളെ അവലംബിച്ചുകൊണ്ട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന സങ്കല്പവും ഈ പറയുന്ന സൈക്ലോപ്സും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്നുള്ളതാണ്. ദജ്ജാൽ എന്ന് പറയുന്നത് ഒരു ഏകമാത്രമായ ലോകവീക്ഷണത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ കാഴ്ച സ്വന്തം കാഴ്ച മാത്രമാണ്, അപരന്റെ കാഴ്ച എന്ന് പറയുന്നത് അവിടെ വിഷയമേ അല്ല. സ്വാഭാവികമായും സ്വന്തം താല്പര്യങ്ങളിൽ മാത്രം ജീവിക്കുക, മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഒരു വിഷയമായി വരുന്നില്ല എന്നുള്ളതാണ്. തൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി താൻ അനുവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു വലിയ സമൂഹത്തിന് വിനാശകരമാണെങ്കിൽ പോലും അതെന്റെ വിഷയമല്ല എന്നർത്ഥത്തിലുള്ളൊരു മുന്നോട്ട് പോക്ക്. ഈ സ്വഭാവത്തിലാണ് സൈക്ലോപ്സ് എന്ന് പറയുന്ന കഥാപാത്രത്തെ, അത് കഥാപാത്രമല്ല, ഒരു പ്രത്യേക വിഭാഗമായിട്ടാണ് വരുന്നത്. അതിൽ പിന്നെ ഈ വൺ ഐഡ് ജയന്റ്, ഒറ്റക്കണ്ണൻ രാക്ഷസൻ, അതിൻ്റെ ഒരു ഒരു പിന്നെ ഒരു വല്ലാത്തൊരു കരുത്ത്, ഒരു ഒരു ബ്രൂട്ട് സ്ട്രെങ്ത്, അതോടൊപ്പം തന്നെ അൺസിവിലൈസ്ഡ് ബിഹേവിയർ, ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകളായിട്ട് പറയാറുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ലിവിങ് സോളിറ്ററി ലൈഫ്സ്, ഏകനായിട്ട് ഒറ്റക്കാണ് ജീവിക്കുക, ഒറ്റക്ക് ജീവിക്കുന്നു, isolated in remote caves and mountains എന്ന്. വളരെ വിദൂരമായിട്ടുള്ള വിദൂരസ്ഥമായിട്ടുള്ള ഗുഹകളിലും മലകളിലുമൊക്കെയാണ് ഇവ ജീവിക്കുക എന്നുള്ളതാണ്. വളരെ പ്രശസ്തമായ ഒരു സൈക്ലോപ്സ് കഥാപാത്രം വരുന്നത് ഹോമറിന്റെ ഒഡിസിയിലാണ്. പോളിഫെമസ് എന്നാണ് അതിന്റെ പേര്.
ഒഡിസിയൂസ് എന്ന അതിലെ പ്രധാന കഥാപാത്രവുമായിട്ട് ഏറ്റുമുട്ടുന്ന, അതൊരു പ്രധാന വിഷയമല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്, സൈക്ലോപ്സ് എന്ന് പറയുന്ന ഒരു ഒരു രൂപകത്തെ മാത്രമാണ്, അത് മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഒരൊറ്റ കണ്ണ് എന്ന് പറയുമ്പോൾ തൻ്റേത് മാത്രമായിട്ടുള്ള താല്പര്യങ്ങൾ, ഈ ഒരു താല്പര്യങ്ങൾ എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ സെൽഫിഷ്നെസ്സിന്റെ, സ്വാർത്ഥതയുടെ ഒരു സിമ്പലാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. ഇതിൽ നിന്നാണ്, ഈ ഒരു വീക്ഷണത്തിൽ നിന്നാണ് ആത്യന്തികമായി ഇൻഡിവിജ്വലിസം ഉണ്ടാകുന്നത്. ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുമ്പോൾ ഒരാശയം വേറെയാണ്, പക്ഷെ ഇന്ത്യൻ ഇൻഡിവിജ്വലിസം എന്ന് പറയുമ്പോൾ ഈ ഇൻഡിവിജ്വാലിറ്റിയെ ആധാരമാക്കി മാത്രമാണ് നാം മുന്നോട്ട് പോകേണ്ടത് എന്നൊരു ചിന്താഗതിയായിട്ട് അത് മാറും. അപ്പൊ സ്വാഭാവികമായിട്ടും തനിക്ക് തോന്നുന്നത് എന്തോ അത് മാത്രമാണ് ശരി, തൻ്റെ താല്പര്യങ്ങൾ എന്തോ അതിനെ മാത്രമാണ് താൻ പരിഗണിക്കേണ്ടത് എന്ന ഒരു ചിന്ത. ആ ഒരു ചിന്ത ഒരുപക്ഷെ ആധുനിക കാലത്തുള്ള ലേസേഫെയർ മുതലാളിത്തത്തിന്റെ ഒരു ഒക്കെ ഒരു പ്രതീകമായിട്ട് വേണമെങ്കിൽ ഈ സൈക്ലോപ്സിനെ മുന്നോട്ട് വെക്കാം എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്രാജ്യത്വത്തിന്റെ, പിടിച്ചടക്കലിന്റെ, എല്ലാ പിടിച്ചടക്കലിന്റെയും പിന്നിലുള്ളത് സ്വാർത്ഥതയാണ് എന്ന് നമുക്കറിയാമല്ലോ. സാധാരണഗതിയിൽ സാമൂഹികമായ വീക്ഷണം, മനുഷ്യരോടുള്ള സ്നേഹം വെച്ച് പുലർത്തുന്ന ആളുകൾ പിടിച്ചടക്കാൻ ശ്രമിക്കില്ല, ഒന്നും പിടിച്ചടക്കാൻ ശ്രമിക്കില്ല, ആശയങ്ങൾ പോലും, വാക്കുകൾ കൊണ്ട് പോലും മറ്റുള്ളവരെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ മതസംവാദങ്ങൾ പോലും പ്രയോജനരഹിതമായി മാറുന്നത് സംവാദങ്ങളിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കുന്നു എന്നതുകൊണ്ടാണ്. സംവാദങ്ങളിലൂടെ നാം യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നൊരു പ്രബോധന രീതി മറ്റൊന്നാണല്ലോ. അതെന്താണ് പറയുന്നത്? ഈ പിന്നെ പ്രതിരോധത്തിലൂടെ പോലും നിനക്ക് നിന്നോട് ഏറ്റവും ശത്രുതയുള്ള ആളുകൾ, നിന്നോട് ഏറ്റവും ശത്രുതയുള്ള ആളുകൾ നിന്റെ ഏറ്റവും അടുത്ത മിത്രമായി മാറുക എന്നുള്ളതാണ്. ഫൈദല്ലദീ ബൈനക വ ബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അത് ഏറ്റവും വലിയ പ്രതിരോധത്തെ സംബന്ധിച്ച് പോലും പറയുന്നത് അതാണ്. ആളുകളെ ശത്രുക്കളാക്കുക എന്നുള്ളത് നിങ്ങളുടെ ജോലിയല്ല, മറിച്ച് ആളുകളെ നിങ്ങളിലേക്ക് അടുപ്പിക്കുക. വർത്തമാനത്തിന് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടാകണം. അതിനപ്പുറം നമ്മുടെ മതസംവാദങ്ങൾ പോലും അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പ്രവണത അത് യഥാർത്ഥത്തിൽ സ്വാർത്ഥതയിൽ നിന്നുണ്ടാകുന്നതാണ്. അത് ഒരു ഒരു ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് പടച്ച തമ്പുരാൻ തരുന്ന വിലയും അതിന് കിട്ടുന്ന പ്രതിഫലവും ഒക്കെ വേറെ വിഷയമാണ്. നമ്മൾ ആ അടിസ്ഥാനത്തിലല്ല ഇവിടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഒരു സംഗതി സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അയാൾ എത്ര മഹാനായ പ്രബോധകനാണ് എന്ന് പറഞ്ഞാലും അവിടെ പ്രവർത്തിക്കുന്നത് അയാളുടെ സ്വാർത്ഥതയാണ്, അതിജയിക്കുവാനുള്ള അയാളുടെ ഒരു താല്പര്യമാണ് എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പൊ വാക്കുകൊണ്ട് പോലും മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുക, അങ്ങനെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് ഈ സ്വാർത്ഥ വിചാരത്തിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് ആകപ്പാടെ ഈ സൈക്ലോപ്സ് എന്ന് പറയുന്ന കഥാപാത്രം ഈ പിന്നെ അവതരിപ്പിക്കുന്നത് തന്നെ ഒരു സെൽഫ് സെന്റേർഡ് എക്സിസ്റ്റൻസ് എന്ന നിലക്കാണ്. താൻ കേന്ദ്രിതമായിട്ടുള്ള, താൻ മാത്രമായിട്ടുള്ള ഒരു പിന്നെ ജീവിത വീക്ഷണത്തെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇതൊരു ഭാഗത്ത് ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്ന ഒരാശയത്തിന്റെ ഏറ്റവും മോശമായ ഒരു പ്രതീകമായിട്ട് സൈക്ലോപ്സ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. മറുഭാഗത്ത് മറ്റൊരു കൺസെപ്റ്റ്. ആ കൺസെപ്റ്റ് ഒരു ബിബ്ലിക്കൽ മിത്തുമായി ബന്ധപ്പെട്ടതാണ്. യൂത മിത്തുമായി ബന്ധപ്പെട്ട് ബൈബിളിലുള്ള ഒരു കഥാപാത്രമാണ്. ബൈബിളിലുള്ള പല പുസ്തകങ്ങളിലും വരുന്ന ലെവിയാത്തൻ എന്നൊരു കഥാപാത്രം. പക്ഷേ ഈ ലെവിയാത്തൻ എന്ന് പറയുമ്പോൾ അത് സോഷ്യോ പൊളിറ്റിക്കൽ രംഗത്ത് ആ പദം ആദ്യമായി ഒരു പ്രതീകമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് തോമസ് ഹോബ്സ് ആണ്. ഹോബ്സിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ പ്രകൃതത്തെക്കുറിച്ച് വളരെ മോശമായൊരു വീക്ഷണമാണ് അദ്ദേഹം വെച്ച് പുലർത്തിയിരുന്നത്. അദ്ദേഹം പറയുന്നത് മനുഷ്യൻ അവന്റെ പ്രകൃതത്തിൽ, അവന്റെ നൈസർഗികാവസ്ഥയിൽ ജീവിക്കുന്നത് എല്ലാവരും എല്ലാവരോടും എന്ന് പറഞ്ഞാൽ war of all against all, എല്ലാവരും എല്ലാവരോടും യുദ്ധം ചെയ്യുന്ന ഒരവസ്ഥയാണ് മനുഷ്യനെ സ്വതന്ത്രനായി വിട്ടാൽ സംഭവിക്കുക. അതുകൊണ്ട് മനുഷ്യൻ ഒരിക്കലും സ്വതന്ത്രനാവരുത്. അങ്ങനെ വരുമ്പോൾ ഒരു കേന്ദ്രീകൃത ഗവൺമെന്റ് ഉണ്ടാകണം, അധികാര കേന്ദ്രീകരണം ഉള്ള ഒരു അധികാരം ഉണ്ടാകണം, കേന്ദ്രീകരണമുള്ള ഒരു അധികാരം ഉണ്ടാകണം. ആ അധികാരത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ലെവിയാത്തൻ എന്ന് പറയുന്ന ഒരു സാധനത്തെ പിന്നെ ഹോബ്സ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. അതിനെ നമ്മൾ ഒരു പ്രതീകമായിട്ട് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ യാതൊരു തരത്തിലും സ്വന്തമായ അഭിനിവേശങ്ങളില്ലാത്ത, അഭീഷ്ടങ്ങളില്ലാത്ത, വികാരങ്ങളില്ലാത്ത ഒരു സൊസൈറ്റി സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് സൈക്ലോപ്സിയൻ സൊസൈറ്റി, അവിടെ എല്ലാവരും സർവതന്ത്ര തന്ത്ര സ്വതന്ത്രരാണ്, ഓരോരുത്തരും ഞാൻ മാത്രം വീക്ഷണത്തിൽ മുന്നോട്ട് പോകുന്നവരാണ്. സ്വാഭാവികമായിട്ടും അവിടെ war of all against all എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാവും, സ്വാഭാവികമാണ്. അതേസമയം തന്നെ ഇതിന് മറുഭാഗത്ത് വെക്കുന്നത് ലെവിയാത്തൻ എന്ന് പറയുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പിന്നെ വ്യക്തി എന്ന് പറയുന്നത് അപ്രസക്തമായിട്ട് മാറും. വ്യക്തി എന്ന് പറയുന്നത് അപ്രസക്തമായി മാറുന്നതോടുകൂടി അങ്ങനെ ഒരു സൊസൈറ്റി യഥാർത്ഥത്തിൽ അതിജീവിക്കില്ല. യഥാർത്ഥത്തിൽ ചരിത്രം തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ കേന്ദ്രീകൃതമായ അധികാര വ്യവസ്ഥയുള്ള സമൂഹങ്ങളാണ് എളുപ്പം തകർന്നു പോയിട്ടുള്ളത് മറ്റതിനേക്കാളും. സൈക്ലോപ്സിയൻ സൊസൈറ്റിയേക്കാൾ എളുപ്പം തകർന്നു പോകുന്നത് കേന്ദ്രീകൃതമായ അധികാരമുള്ള സാമൂഹിക വ്യവസ്ഥകളാണെന്ന് കാണാൻ സാധിക്കും. വേണമെങ്കിൽ മുതലാളിത്തവും കമ്മ്യൂണിസവും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ചരിത്രത്തിൽ പോലും അത്തരം വശങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് സംഗതി, ഈ രണ്ട് ആത്യന്തികൾ ആത്യന്തികതകൾ അതിന്റെ രണ്ടിന്റെയും നടുവിൽ നിന്നുകൊണ്ടാണ്, അതിന്റെ രണ്ടിന്റെയും നടുവിൽ നിന്നുകൊണ്ട് ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ഒരാശയത്തെ അംഗീകരിച്ചുകൊണ്ട്, ഒരു വ്യക്തിയുടെ എല്ലാ സവിശേഷതകളെയും ഉൾക്കൊണ്ടുകൊണ്ട്, ഒരു വ്യക്തിയുടെ വികാരങ്ങളെയും അഭിനിവേശങ്ങളെയും ആദരിച്ചുകൊണ്ടും മാനിച്ചുകൊണ്ടും ഒരു സാമൂഹികത സൃഷ്ടിച്ചെടുക്കുവാനാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത് എന്ന് കാണാൻ സാധിക്കും. അവിടെ എൻ്റെ അഭിനിവേശങ്ങൾ എന്ന് പറയുന്നത് പോലെ എനിക്ക് പ്രധാനമാണ് നിങ്ങളുടെ അഭിനിവേശങ്ങൾ. അവിടെ എനിക്ക് കണ്ണുകൾ ഒരു കണ്ണല്ല, അതിന് പകരം രണ്ട് കണ്ണുകൾ പോലുമല്ല, എനിക്കൊരായിരം കണ്ണുകൾ ഉണ്ടാവുകയാണ്. നിങ്ങളുടെ എല്ലാം കണ്ണുകളിലൂടെ കാണുവാൻ ഞാൻ ശീലിക്കുകയാണ്. നമുക്ക് പലപ്പോഴും നമുക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് പോലും എന്തുകൊണ്ടാണ്?
നമ്മൾ ഒരാളുമായിട്ട് ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ തന്നെ പരിശോധിക്കാം. ചിലപ്പോൾ ഞാൻ അയാളോട് കടുത്ത ശത്രുതയിലായിരിക്കും, അതിനൊരു കാരണം ഉണ്ടാവും. പക്ഷേ ഈ ശത്രുത എങ്ങനെയാണ് അവസാനിപ്പിക്കുക? അയാളുടെ കാഴ്ചപ്പാടിലൂടെ ഒന്ന് നോക്കാൻ ഞാൻ ശ്രമിച്ചാൽ മതി, എന്നാ തീരുന്ന പ്രശ്നങ്ങളെ നമുക്കിടയിലുള്ളൂ. ഇത് മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും കടുത്ത ഈഗോകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത് എന്ന് കാണാൻ സാധിക്കും. അതിനുള്ള പ്രതിവിധി എന്താണ്? എന്നോട് എന്നോട് ഭയങ്കര ശത്രുത കാണിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വെറുപ്പുള്ള ഒരാൾ, അതിനെന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. ആ കാരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് അയാൾ എന്തുകൊണ്ടാണ് എനിക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാടെടുത്തത് എന്നത് അയാളുടെ കാഴ്ചപ്പാടിലൂടെ പരിശോധിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പ്രശ്നങ്ങൾ തീരും. കാരണം അയാളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ആ നിലപാടായിരിക്കും എടുക്കുക. ഇതാണ് വിഷയം. അയാൾ എന്നോട് ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ ഞാൻ പറയുമ്പോൾ അയാളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ചിലപ്പോഴങ്ങനെയായിരിക്കും കാണിക്കുക. ഇത് ചിന്തിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ അർത്ഥത്തിലുള്ളൊരു സാമൂഹികത, ഈ അർത്ഥത്തിലുള്ളൊരു ബോധം, ആ ബോധത്തിലേക്കാണ് ഒരു ഒരു മെച്ചപ്പെട്ട വ്യക്തിയെ, ശ്രേഷ്ഠനായ ഒരു വ്യക്തിയെ ഇസ്ലാം കൊണ്ടുപോകുന്നത് എന്നതാണ് നമ്മൾ പറഞ്ഞത്. ഒരു വ്യക്തി സംസ്കരണം എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു സോഷ്യൽ ഓർഡറായിട്ട് മാറുന്നത് അങ്ങനെയാണ് എന്ന് കാണേണ്ടതാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചില ബാധ്യതകളെ സംബന്ധിച്ച് പറഞ്ഞു തുടങ്ങിയത്. അതിന് പ്രധാനമായും അവലംബിച്ചത് Robert D Crane. Robert D Crane എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞു, അദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞു, അദ്ദേഹം പിന്നെ ആധുനിക ഇസ്ലാമിക ചിന്തകരിലും എഴുത്തുകാരിലും മുൻനിരയിലുള്ള ആളുകളിൽ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ശരീഅത്തിനെ കുറിച്ചുള്ള പിന്നെ എസൻസ് ഓഫ് ഇസ്ലാമിക് ലോ എന്ന പഠനത്തിൽ നിന്നുള്ള ചില ആശയങ്ങളാണ് നമ്മൾ ഇങ്ങോട്ട് എടുത്തത്. അവിടെ ചില റെസ്പോൺസിബിലിറ്റികളെ കുറിച്ച്, ആറ് റെസ്പോൺസിബിലിറ്റികളെ കുറിച്ച് പറയുന്നത് നമ്മൾ പരിശോധിച്ചു. അത് ആറെണ്ണം അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോവുകയാണ് ചെയ്തത്. അതിൽ ഓരോന്നും വിശകലനം അർഹിക്കുന്നു എന്നാണ് നമ്മൾ അവിടെ പറഞ്ഞത്. അതിൽ ഒന്നാമതായിട്ട് പറഞ്ഞത് പിന്നെ ഹഖുൽ ഹയ, അത് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ റെസ്പോൺസിബിലിറ്റിയെയും റെസ്പെക്ട് എന്ന നിലക്കാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത് എന്നും ഇവിടെ സൂചിപ്പിച്ചിരുന്നു. ഹക്കുൽ ഹയ എന്ന് പറയുമ്പോൾ റെസ്പെക്ട് ഫോർ ലൈഫ്, ജീവിതത്തോട് കാണിക്കുന്ന ആദരവ്, അല്ലെങ്കിൽ the right to live, ജീവിക്കാനുള്ള ഒരാളുടെ അവകാശം. അത് ഏറ്റവും കൃത്യമായിട്ട് ജീവിക്കാനുള്ള സകലരുടെയും അവകാശം അംഗീകരിക്കപ്പെടണമെങ്കിൽ വളരെ നൈതികമായ, പൂർണ്ണമായും നീതിപൂർവകമായിട്ടുള്ള ഒരു സൊസൈറ്റി രൂപപ്പെടണം. അവിടെ മാത്രമേ ആളുകളുടെ ജീവൻ അല്ലെങ്കിൽ ജീവിക്കാനുള്ള അവകാശം, ജീവിതം എന്ന് പറയുന്നത് ഒക്കെയും ചോദ്യം ചെയ്യപ്പെടാതിരിക്കുകയുള്ളൂ. അപ്പോൾ ആളുകൾ ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ആവശ്യപ്പെടുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ആ തിരിച്ചറിവോടുകൂടി ഹക്കുൽ ഹയാ എന്ന് പറയുന്ന ആശയത്തെ നമ്മൾ ഒന്നുകൂടി വിശകലനം ചെയ്താൽ അതിലൊരുപാട് വശങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. അതിലൊന്നാമത്തത് ജീവിതത്തിന്റെ പവിത്രതയാണ്, the sanctity of life, ജീവിതത്തിന്റെ പവിത്രത. അവിടെയാണ് നമ്മൾ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ചിട്ടുള്ള ആയത്ത് വളരെ പ്രസക്തമായി വരുന്നത്. മിൻ അജലി ദാലിക, ഇക്കാരണത്താൽ കതബ്നാ അലാ ബനി ഇസ്രായേൽ, ഇസ്രായേൽ സമൂഹത്തിന് നാം നിയമമാക്കി. അത് ഇസ്രായേൽ സമൂഹത്തിന്റെ മാത്രം നിയമമൊന്നുമല്ല, അത് ഖുർആനിന്റെ നിയമമായിട്ട് ഖുർആൻ സ്വതന്ത്രമായി തന്നെ പലയിടത്തും പ്രസ്താവിക്കുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ്.
ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. എന്തെന്നാൽ അത് ഏതെങ്കിലും ഒരാൾ അന്യായമായിട്ട് ഒരു ജീവന് പകരമായിട്ടോ അല്ലെങ്കിൽ ഭൂമിയിൽ നാശം വിതച്ചതിന്റെ കാരണത്താലോ അല്ലാതെ, എന്ന് പറഞ്ഞാൽ അതൊക്കെ സർക്കാർ നടപ്പിലാക്കുന്ന ശിക്ഷയോ അല്ലെങ്കിൽ യുദ്ധമോ ഒക്കെയാണ്. അതിനപ്പുറം വൈയക്തികമായിട്ട് നടത്തുന്ന പ്രതികാരങ്ങളൊന്നും അതിൽ പെടില്ല. പ്രതികാരങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരിക്കലും നമ്മൾ ഈ പ്രതിരോധത്തെയും പ്രതികാരത്തെയും ഒരുമിച്ച് ചേർക്കരുത്. നമുക്കൊക്കെ സംഭവിക്കുന്ന കുഴപ്പങ്ങൾ അതൊക്കെയാണ്. പ്രതികാരവും പ്രതിരോധവും ഒന്നല്ല. പ്രതിരോധം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ആശയമാണ്, അതൊരു സാമൂഹികമായ പിന്നെ ആശയമാണെങ്കിൽ പ്രതികാരം എന്ന് പറയുന്നത് തികച്ചും വൈയക്തികമാണ്. വൈയക്തികമെന്ന് മാത്രമല്ല, ആളുകളുടെ വ്യക്തി വികാരങ്ങളിലെ ഏറ്റവും ചീത്തയായിട്ടുള്ള തലമാണത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമുക്കെന്താ പ്രതികാരം ചെയ്യാതെ ജീവിച്ചൂടെ? പ്രതികാരം ചെയ്യും ചെയ്യാതെ ജീവിച്ചൂടെ? ആരാണ് പ്രവാചകന്മാരാരാണ് വ്യക്തിപരമായിട്ട് തങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ദുരനുഭവങ്ങൾക്ക് പ്രതികാരം ചെയ്തിട്ടുള്ളത്? ആരും പ്രതികാരം ചെയ്തതായിട്ട് നമ്മൾ എവിടെയും കാണുന്നില്ല. പ്രവാചകന്മാരുടെ ശ്രേഷ്ഠരായ അനുയായികളെ പരിശോധിക്കും, അവരാരും ആ അർത്ഥത്തിൽ പ്രതികാരം ചെയ്തവരല്ല. ഇവിടെ പറയുന്നത് മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ, മറ്റൊരു ജീവന് പകരമായിട്ടല്ലാതെ ഒരു ജീവൻ എടുക്കുന്നവൻ. മറ്റൊരു ജീവന് പകരമായിട്ട് ജീവൻ എടുക്കുക എന്ന് പറയുന്നത് ശിക്ഷാ നടപടിയാണ്, അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഔ ഫസാദിൻ ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരെ നേരിടേണ്ടതും വ്യക്തിപരമായിട്ടല്ല, അതും വ്യക്തിപരമായിട്ടല്ല, അതൊരു സമൂഹം എന്ന നിലക്ക് ഒരുപക്ഷെ ശ്രേഷ്ഠമായ ഒരു ഉദ്ദേശത്തിന് വേണ്ടി, ഒരു സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ് ആവാം, അതല്ലെങ്കിൽ ഒരു അധികാര വ്യവസ്ഥയാകാം, എന്തുമാകാം. അങ്ങനെയല്ലാതെ ഒരു മനുഷ്യന്റെ ഒരു ജീവനെ ഹനിക്കുന്നവനുണ്ടല്ലോ, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ്, മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ്. വമൻ അഹിയാ ഫകഅന്നമാ അഹിയന്നാസ ജമീഅ, എന്നാൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ജീവനം നൽകിയവനുണ്ടല്ലോ, ജീവിക്കാനുള്ള വകയുണ്ടാക്കി കൊടുത്തവനുണ്ടല്ലോ, മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചവനെ പോലെയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അത് പിന്നെ ഒരു മിൻ അജലി ദാലിക എന്ന് പറയുമ്പോൾ അതൊരു സൂറത്തുൽ മായിദയിലാണ് ഈ ആയത്ത്. മിൻ അജലി ദാലിക എന്ന് പറയുമ്പോൾ അവിടെ ഒരു സംഭവം സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിൽ പ്രധാനമായും രണ്ട് മൂന്ന് ആശയങ്ങളുണ്ട്. അതിലൊന്ന് ഈ പറഞ്ഞതുപോലെ പിന്നെ മനുഷ്യ ജീവൻ എന്നതിന്റെ ഒരു പവിത്രതക്ക് അടിവരയിടും, മനുഷ്യ ജീവിതം എന്നതിന്റെ പവിത്രതക്ക് അടിവരയിടുന്നു. രണ്ടാമത്തത് അത് അന്യായമായിട്ടുള്ള കൊലപാതകത്തെ, അതായത് unjust killing of a single person, ഒരൊറ്റ വ്യക്തിയുടെ കില്ലിംഗ്, കൊലപാതകം എന്ന് പറയുന്നതിനെ to the killing of all humanity, അതിനോട് പിന്നെ എന്താണ് സമീകരിക്കുന്നു എന്നുള്ളതാണ്. മുഴുവൻ മനുഷ്യ മനുഷ്യ സമൂഹത്തെ തന്നെയും മാനുഷികത്തെ തന്നെയും വധിക്കുന്നതിനോട് സമീകരിക്കുന്നു എന്നുള്ളതാണ്. വളരെ വിചിത്രമായ ഒരു ഗണിതശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ പടച്ചതമ്പുരാൻ അവതരിപ്പിക്കുന്നത്. One is equal to all.
One is equal to all എന്ന് പറയുന്ന ഒരു ഗണിത സമവാക്യം രൂപപ്പെടുന്നുണ്ടെങ്കിൽ അത് ഇവിടെ മാത്രമാണ്. മൂന്നാമതായിട്ട് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവനെ സേവ് ചെയ്യുക, അല്ലെങ്കിൽ ജീവിതത്തെ സേവ് ചെയ്യുക, ജീവിതത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് അത് സേവിങ് ഓൾ ഓഫ് ഹ്യൂമാനിറ്റി, മുഴുവൻ മാനുഷികത്തെയും സംരക്ഷിക്കുന്നത് പോലെയാണ് എന്നുള്ളതാണ്. ഈ മൂന്ന് ആശയങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ആയത്തുകളിലുള്ളത് എന്ന് കാണാൻ സാധിക്കും. ഇനി മിൻ അജലി ദാലിക, അക്കാരണത്താൽ, ഏത് കാരണത്താൽ, അവിടെ ഒരു സംഭവം നേരത്തെ പറയുന്നുണ്ട്. ആ സംഭവം ബൈബിളിലും പറയുന്നുണ്ട്. അത് കയേനും ആബേലും തമ്മിൽ. ഈ പേരുകൾ ഖുർആനിൽ പറഞ്ഞിട്ടില്ല, സയ്യാ ഹദീസുകളിലും പറഞ്ഞിട്ടില്ല. കയേൻ, ആബേൽ എന്നീ പേരുകൾ ഇസ്രായേൽ മിത്തുകളിലുള്ളതാണ്. തൽക്കാലം ആ പേരുകൾ പിന്നെ ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. കയേൻ എന്നതിന്റെ ഒരു അറബി രൂപമായിട്ട് കാബീൽ എന്നാണ് നമ്മൾ കേൾക്കുക. അതുപോലെ ആബേൽ എന്നതിന്റെ അറബി രൂപമായിട്ട് ഹാബീൽ എന്ന്. ആ പേരുകൾ അത്ര പ്രസക്തമല്ല, കാരണം ഇവിടെ സൂചിപ്പിച്ചു അത് ഖുർആനിലോ ഹദീസുകളിലോ ഇല്ലാത്തതാണ്. അപ്പോൾ അതിൽ കയേൻ എന്ന് പറയുന്ന സഹോദരൻ ഹാബ ആബേൽ എന്ന് പറയുന്ന തന്റെ സഹോദരനെ വധിച്ച ഒരു സംഭവമാണ് അതിന് തൊട്ടു മുമ്പായിട്ട് വരുന്നത്. ഭൂമിയിൽ ആദ്യമായിട്ട് നടന്നിട്ടുള്ള അക്രമമാണ്. അന്നിലക്കാണ് അത് അവതരിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ഖുർആൻ കൃത്യമായിട്ട് പറയുന്നില്ല. വത്സുലു അലൈഹിം നബഅ അബ്നൈ ആദം, ആദമിന്റെ രണ്ട് മക്കൾ എന്ന് പറയുമ്പോൾ ചില മുഫസ്സിറുകൾ പറയുന്നത് അത് ആദം നബി എന്നറിയപ്പെടുന്ന ആദിമ മനുഷ്യന്റെ രണ്ട് മക്കളാവാം, ഇനി ഏത് മനുഷ്യന്റെ മക്കളും ആവാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയായാലും ബൈബിളിൽ അത് പറയുന്നത് ആദമിന്റെ മക്കളായിട്ട് തന്നെയാണ്. ആദം എന്ന് വിവക്ഷിക്കപ്പെടുന്ന ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ആദിമ പിതാവിന്റെ മക്കളായിട്ട് തന്നെയാണ് കയേൻ ആബേൽ. ഈ സംഭവത്തെ വിശകലനം ചെയ്തു കഴിഞ്ഞാൽ അതിൽ കയേൻ കർഷകനാണെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. കയേൻ ഒരു കർഷകനാണ്, അതോടൊപ്പം ആബേൽ എന്ന് പറഞ്ഞാൽ ഒരു ഇടയനാണ്. ഇത് വെച്ചിട്ട് വേറെ ചില വിശകലനങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ കയേൻ ഒരു ഭൂവുടമയാണ്. സ്വന്തമാക്കുക എന്നൊരാശയം ആദ്യമായിട്ട് ചരിത്രത്തിൽ തുടങ്ങി വെച്ചയാളാണ് കയേൻ. സ്വന്തമാക്കുക, ഭൂമി വെട്ടിപ്പിടിക്കുക, ഇത് തുടങ്ങിയയാളാണ് കയേൻ. അവിടെ മുതൽക്കാണ് സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. അതേസമയം ആബേൽ ഒരു ഇടയൻ എന്ന നിലക്ക് ഒരു തൊഴിലാളിയാണെന്ന് പറയുന്നുണ്ട്. ഒരല്പം പ്രോലിറ്റേറിയൻ വീക്ഷണമാണ്, കമ്മ്യൂണിസ്റ്റ് സ്വാധീനമാണ്. അത് ഞാൻ പറയുന്നതല്ല, ചിലരൊക്കെ അങ്ങനെ വിശകലനം ചെയ്തിട്ടുണ്ട് എന്നേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അലി ശരീഅത്തിയെ പോലുള്ള ആളുകളൊക്കെ, അലി ശരീഅത്തിയൊക്കെ കമ്മ്യൂണിസത്തെ അതിശക്തമായി വിമർശിച്ചിട്ടുള്ള ആളാണ്. ഒരു സംഗതിയെ ഏറ്റവും ശക്തമായിട്ട് വിമർശിക്കുമ്പോൾ തന്നെയും ആ വിമർശിക്കപ്പെടുന്ന ആശയത്തിന്റെ പല വശങ്ങളും അല്ലെങ്കിൽ അതിന്റെ വിശകലന രീതിയും ഈ വിമർശകനെ സ്വാധീനിക്കാം എന്നതൊരു മനഃശാസ്ത്ര തത്വമാണ്. ഒരുപക്ഷെ അങ്ങനെയാവാം, അല്ലെങ്കിൽ ശരിയുമാവാം, അത് വേറെ വിഷയം, ഖുർആൻ വ്യക്തമാക്കാത്തൊരു കാര്യമാണ്. എന്തായാലും ആബേൽ ഒരു ഇടയനാണ് എന്നാണ് ബൈബിളിൽ പറയുന്നത്. ഇവർ രണ്ടുപേരും ദൈവത്തിന് ബലിയർപ്പിച്ചു. കയേൻ തന്റെ പറമ്പിൽ ചെന്നിട്ട്, തന്റെ നിലത്തിൽ ചെന്നിട്ട് ഉണങ്ങിയ കുറെ കതിരുകൾ കൊണ്ടുപോയിട്ട് ദൈവത്തിന് സമർപ്പിച്ചു, ബലിയർപ്പിച്ചു. അതേസമയം ആബേല് തന്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് എന്ന് പറയുമ്പോൾ അയാളൊരു തൊഴിലാളി അല്ലാതാവുന്നുണ്ട്, അത് മറ്റൊരു വിഷയമാണ്. എന്തായാലും തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് മുഴുത്ത ഒരാടിനെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചു. അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ സൊസൈറ്റിക്ക് കൊടുക്കുക എന്നാണ് അർത്ഥം. അല്ലാതെ പടച്ചോന് ഈ ധാന്യങ്ങളൊക്കെ കിട്ടിയിട്ട് ചോറുണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ ആട്ടിറച്ചി കിട്ടിയിട്ട് പൊരിച്ചു കഴിക്കാനോ ഒന്നുമല്ലല്ലോ. അതല്ലാതെ പടച്ചോൻ തന്നെ വ്യക്തമായിട്ട് പറയുന്നതാണ്. അപ്പൊ സൊസൈറ്റിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോഴവിടെ എങ്ങനെ ഒരു സൊസൈറ്റി രൂപപ്പെടുന്നത് എന്നുള്ളതും വേറെ വിഷയമാണ്. അതിലേക്ക് വെളിച്ചം വീശുന്ന ചില ചർച്ചകളൊക്കെ നമ്മൾ മുമ്പ് നടത്തിയിട്ടുണ്ട്, ഇപ്പോഴതിലേക്ക് പോകുന്നില്ല. എന്തായാലും അങ്ങനെ സമർപ്പിച്ചു. ഏറ്റവും ശരിയായത്, ഏറ്റവും ഉത്തമമായത് പിന്നെ ആബേൽ സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് ദൈവം കയേനോട് ചോദിക്കുന്നതായിട്ട്, കയേന്റെ ബലി ദൈവം സ്വീകരിച്ചില്ല, അങ്ങനെയാണ് പറയുന്നത്. കയേന്റെ ബലി ദൈവം സ്വീകരിച്ചില്ല, ആബേലിൻ്റെത് സ്വീകരിച്ചു. അങ്ങനെ കയേൻ വല്ലാത്ത കോപത്തിലും തൻ്റെ സഹോദരനോടുള്ള പിന്നെ എന്താണ് വാശിയിലുമൊക്കെ നിൽക്കുന്ന സമയത്ത് ദൈവം ചോദിക്കുന്നതായിട്ട് പറയുന്നുണ്ട്, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട് എന്നോർക്കണം. നല്ലത് ചെയ്തേ പറ്റൂ, നല്ലത് ചെയ്തിട്ടില്ലെങ്കിൽ പാപം വാതിൽക്കൽ പതിയിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പാപം നിന്നെ ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന സാധനമാണ്, നീ അതിനെ കീഴടക്കാൻ ശ്രമിക്കണം എന്ന് ദൈവം പറയുന്നതായിട്ട്. പക്ഷേ ദൈവത്തിന്റെ ഈ വചനം, സമാനമായ വചനം ആബേലിന്റെ ചുണ്ടിലാണ് ഖുർആൻ തിരുകുന്നത് എന്ന് കാണാൻ സാധിക്കും. ഖുർആൻ അത് പറയുന്നത് വസ്ലു അലൈഹിം നബഅബ്നൈ ആദം ആദമ ബിൽ ഹഖ്, ആദമിന്റെ രണ്ട് മക്കളുടെ ചരിത്രം നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് ഖറബ ഖുർബാനം ഫതഖബ്ബല മിൻ അഹദീമ വലം യതഖബ്ബൽ മിനൽ ആഖർ. രണ്ടുപേരും ഖുർബാൻ സമർപ്പിച്ചപ്പോൾ ഒരാളിൽ നിന്ന് സ്വീകരിച്ചു, മറ്റേയാളിൽ നിന്ന് സ്വീകരിച്ചില്ല. അപ്പൊ കാല അഖ്തുലന്നക്, അപ്പൊ ഈ സ്വീക നിരാകരിക്കപ്പെട്ടയാൾ പറഞ്ഞു ഞാൻ നിന്നെ കൊന്നുകളയും. അപ്പൊ ഉടനെ മറ്റേയാൾ പറഞ്ഞു ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ, പടച്ച തമ്പുരാൻ തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ തഖ്വയുടെ പക്ഷത്ത് ഒരാൾ നിൽക്കുന്നു, മറ്റേയാൾ അങ്ങേയറ്റത്തെ ഈഗോയുടെയും ധാർഷ്ട്യത്തിന്റെയും പക്ഷത്ത് നിൽക്കുന്നു. ഇത് തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഈ ഏറ്റുമുട്ടലാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ പാപം എന്ന് ചോദിച്ചാൽ കൊലപാതകമാണ്. ആ കൊലപാതകത്തിലേക്ക് നയിച്ച അവർക്കിടയിൽ ഈഗോ പ്രശ്നമുണ്ടായിട്ടുള്ള പിന്നെ സംഭവങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് വേറെ വിശകലനം നടത്താം. എന്തായാലും ഒരു കൊലപാതകം നടന്നു, പ്രഥമമായിട്ടുള്ള പാതകം. ആ പാതകത്തെ തുടർന്നാണ് പറയുന്നത് മിൻ അജലി ദാലിക്, അക്കാരണത്താൽ ഇസ്രായേൽ സമൂഹത്തിന് നാം നിയമമാക്കിയിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ വേറെയും ചില വർത്തമാനങ്ങളൊക്കെ ബൈബിളിൽ നിന്ന് ഉദ്ധരിക്കാൻ സാധിക്കും. ദൈവവും കയേനും തമ്മിലുള്ള കൺവെർസേഷൻ തന്നെ. ദൈവം ചോദിക്കുകയാണ്, where is your brother Abel? നിന്റെ സഹോദരനായ ആബേൽ എവിടെയാണുള്ളത്? ആ സമയത്ത് കയേൻ പറയുന്ന മറുപടി, I don't know, am I my brother's keeper? ഞാൻ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? എനിക്കറിയില്ല, ഞാൻ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? കൊലപാതകത്തിന് ശേഷമാണ് പറയുന്നത്. ആ സമയത്ത് ദൈവം ചോദിക്കുന്നു, what have you done?
എന്താണ് നീ ചെയ്തത്? ലിസൺ, നീ കേൾക്കുക. Your brother's blood cries out to me from the ground. നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ച് കരയുന്നു. നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ച് കരയുന്നു. ഇത്തരത്തിലുള്ള ഒട്ടേറെ അലമുറകളുടെ ഒരു ചരിത്രമാണ് പിന്നീട് ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നും കാണാൻ സാധിക്കും. അതൊക്കെ ഇതിന്റെ ഒരു തുടർച്ചയാണ് എന്നുള്ളതാണ് കാണേണ്ടത്. വലിയ ആക്രമണങ്ങൾ, വലിയ യുദ്ധങ്ങൾ, അതെല്ലാം തന്നെ ഈ കരച്ചിലിന്റെ തുടർച്ചയായിട്ടുള്ള അലമുറകളാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആ അർത്ഥത്തിലുള്ള വിശകലനങ്ങളിലേക്ക് നമുക്ക് ഇനിയും പോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഹക്കുൽ ഹയ, ജീവിതത്തോടുള്ള ആദരവ്, ജീവിതത്തോടുള്ള ആദരവ്, അതിനോടുള്ള റെസ്പോൺസിബിലിറ്റി, ഇത് വളരെ പ്രധാനമാണ്. ഓരോ വ്യക്തിയും തന്നിൽ വളർത്തിയെടുക്കേണ്ടതായിട്ടുള്ള ഒരു ബോധമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.